ഹലോ മക്കളെ, അപ്പോഴേ ഞാനിട്ട ഒരു വീഡിയോയ്ക്ക് കമൻസ് വന്നത് ഇങ്ങനെയാണ്. നമ്മളെ ജീവിതത്തിൽ നിന്നും എന്നെ ചവിട്ടി അരച്ചിട്ട് പോയിട്ട് പോയിട്ടുള്ള അനുഭവം ഉണ്ടാവും, ഉണ്ടായി കാണുമായിരിക്കും, അതുകൊണ്ടല്ലേ അങ്ങനെ ഒരു വീഡിയോ ഇട്ടതാണ് കേട്ടോ. ചവിട്ടി അരച്ചിട്ട് പോയ ജീവിതത്തിൽ അതേ ഉണ്ടായിട്ടുള്ളൂ. എൻ്റെ ഒരു സ്വഭാവത്തിനുണ്ടല്ലോ, ഞാൻ ഒരല്പം അലിവ് കാണിച്ചു എന്നുള്ള മനസ്സലിവ് കൂടിപ്പോയതിൻ്റെ കൂടുതലാണ് എനിക്ക് അനുഭവങ്ങൾ കിട്ടുന്നത്. അത് നമുക്കോരോ അനുഭവത്തിൽ വരുമ്പോഴേ മനസ്സിലാകത്തുള്ളൂ കേട്ടോ. ഒരുപാട് പേര് നമ്മളത് അങ്ങനെ ആ ഒരു കണ്ണുടച്ച് വിശ്വസിക്കുമല്ലോ. നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ അവരുടെ നമ്മളോടുള്ള അടുപ്പം ഈ ആത്മാർത്ഥതയുള്ളതാണെന്ന് വിചാരിച്ചു. നമ്മളങ്ങനെ അല്ലാത്തത് കൊണ്ട് നമ്മളങ്ങനെ വിചാരിച്ചു. പക്ഷെ അടികൾ പലത് കിട്ടിയപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മളും ആ വേയിലൂടെ തന്നെ പോയാൽ മതിയാണ്. സന്തോഷം പക്ഷെ ചോദിച്ചതിൽ കേട്ടോ. ഇങ്ങനെയൊക്കെ ചോദിക്കണം നമ്മളോടല്ലേ. അപ്പോഴേ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതം എന്ന് പറയുമ്പോൾ കയറി ഇറങ്ങി പോകുന്നൊരു സംഭവമാണ്. ഒരു കയറ്റം, ഒരിറക്കം, പിന്നെ അതിൻ്റെ ഇടയിൽ കുഴികൾ കാണും. ഇവിടെ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെട്ടു പോകാനേ നമുക്ക് മനോബലം കൊണ്ട് മാ മനോബലവും ഈശ്വരകാരുണ്യം കൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റൂ. മുറുകെ പിടിക്കുക ഒരു കൈയിൽ ഭഗവാനെ, മറുകൈയിൽ ഭഗവാൻ തരുന്ന മനോബലവും. അപ്പോൾ നമ്മുടെ രണ്ട് കൈയും രണ്ട് കാലുകളും ശക്തമുള്ളതാവും, മന ഒപ്പം മനസ്സും. ആ ഒരു ശക്തി മാത്രമേ ഉള്ളൂ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. പലരും നമ്മളെ തളർത്താനും തള്ളിയിടാനും ചതിക്കാനും മാത്രമേ ഉണ്ടാവുള്ളൂ. ജീവിതാനുഭവങ്ങൾ ഇന്ന് ഈ നിമിഷം വരെ നമുക്ക് എനിക്ക് കിട്ടിയിട്ടുള്ളത് വെച്ച് ഞാൻ പറയുകയാണ് കേട്ടോ. അപൂർവം കുറച്ച് പേരേ ഉള്ളൂ എനിക്ക് വളരെ നല്ലതായിട്ട് എൻ്റെ കൂടെ നിന്നിട്ടുള്ളത്, ആത്മാർത്ഥതയോടുകൂടി നിന്നിട്ടുള്ളത്. അതന്നും ഇന്നും അവരെൻ്റെ ഒപ്പം തന്നെയുണ്ട്. പറയുന്നത് അപ്പോൾ തന്നെ അവരോടൊപ്പം പറയുകയും ചെയ്യും. എന്ത് വിചാരിക്കുന്നെന്ന് ഞാൻ വിചാ ചിന്തിക്കത്തില്ല കേട്ടോ. അങ്ങനെ വിചാരിച്ചിരുന്നാലേ പിന്നെ നമ്മൾ പ്രതികരിക്കുമ്പോഴേ അവർക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്ന് വരില്ല. അന്നേരം നമ്മളെ നേരെ അവർ തിരിയും. വേണ്ട, അപ്പോൾ തന്നെ പറഞ്ഞു പോയാലേ കേൾക്കുന്ന നിമിഷം അല്ലെ കുറച്ച് ദിവസം കുറച്ച് നാളുകൾ അത്രേ ഉണ്ടാവുള്ളൂ. അത് കഴിയുമ്പോൾ വീണ്ടും പഴയ ചങ്ങാത്തം ഉണ്ടാവും അല്ലേ. അപ്പോൾ ഇന്നത്തേക്കിത് പോരെ. വളരെ നല്ല കാര്യങ്ങളുമായിട്ട് പിന്നെയും വരാം. ജീവിതാനുഭവങ്ങൾ ഇതുപോലെയുള്ള ദുരന്തങ്ങൾ നിറഞ്ഞ ഒരു ജീവിതാനുഭവങ്ങൾ തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, വിജയം ഒരാശ്വാസം ഈ പ്ലാറ്റ്ഫോമിൽ നിന്നാണ്. സുഹൃത്തുക്കളെ, കുഞ്ഞുങ്ങളെ എല്ലാവരും വരൂ. എല്ലാ കുടുംബക്കാരെയും ക്ഷണിക്കുന്നു. Okay, bye bye.